സൗഹൃദത്തിന് ട്രംപിന്റെ നിഘണ്ടുവിൽ സ്ഥാനമില്ലെന്ന് ലോകം തിരിച്ചറിയുകയാണ്. സഖ്യകക്ഷിയായ യൂറോപ്പിനെ തീരുവകൾ കൊണ്ട് ശ്വാസം മുട്ടിക്കുമ്പോൾ പ്രധാനമന്ത്രി മോദിയുടെ ഇന്ത്യ എങ്ങനെയാണ് ഈ ട്രംപ് കെണിയിൽ വീഴാതെ രക്ഷപ്പെട്ടത്? ലോകരാജ്യങ്ങളെ വിറപ്പിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ബോംബുകൾ യൂറോപ്പ് മുട്ടുമടക്കുമ്പോഴും അമേരിക്കയ്ക്ക് മുന്നിൽ തലകുനിക്കാതെ ഇന്ത്യ. ഗ്രീൻലാൻഡ് വിഷയത്തിൽ യൂറോപ്പിനെ ഭീഷണിപ്പെടുത്തുന്ന ട്രംപിനെ റഷ്യയുമായും ബ്രിട്ടനും ചൈനയുമായും ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിലൂടെ പ്രതിരോധിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ. ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ പുതിയ നയതന്ത്രം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറാത്ത ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കം. ബിലാത്തി എഡിറ്റോറിയൽ ടീം തയ്യാറാക്കിയ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ലോക വ്യാപാര രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സഖ്യകക്ഷിയാണോ ശത്രുവാണോ എന്ന് നോക്കാതെ താരിഫുകൾ അടിച്ചേൽപ്പിക്കുന്ന ട്രംപ് ശൈലിക്ക് മുന്നിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പതറിപ്പോയി. എന്നാൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സ്വീകരിച്ചത് തികച്ചും വ്യത്യസ്തമായ ഒരു തന്ത്രമാണ്. അമേരിക്കയിൽ നിന്നും കടുത്ത സമ്മർദ്ദമുണ്ടായിട്ടും ഇന്ത്യക്ക് ഗുണകരമല്ലാത്ത ഒരു കരാറിലും ഒപ്പിടാൻ ശ്രീ മോദി തയ്യാറായില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടിക്ക് മുന്നിൽ ഇന്ത്യ അടിയറവ് പറഞ്ഞില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെതിരെ US സമ്മർദ്ദം ചെലുത്തിയെങ്കിലും സ്വന്തം താൽപര്യങ്ങൾക്കാണ് മുൻഗണനയെന്ന് ശ്രീ മോദി സർക്കാർ വ്യക്തമാക്കി. ട്രംപ് പലപ്പോഴും ചർച്ചകൾക്കുപയോഗിക്കുന്ന പരസ്യമായ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി നിശബ്ദവും എന്നാൽ ശക്തവുമായ പ്രതിരോധമാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഡെൻമാർക്കിന്റെ ഭാഗമായ ഗ്രീൻലൻഡ് വിലയ്ക്ക് വാങ്ങാനുള്ള ട്രംപിന്റെ നീക്കത്തെ എതിർത്ത 8 യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ 10 മുതൽ 25% വരെ താരിഫ് ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും ട്രംപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സഖ്യകക്ഷിയാണെന്ന പരിഗണന പോലും നൽകാതെയാണ് ട്രംപ് യൂറോപ്പിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. എന്നാൽ യുഎസുമായി ഒരു ഏകപക്ഷീയമായ വ്യാപാര കരാറിന് തിടുക്കം കാണിക്കാതെ മാറി നിന്ന ശ്രീ മോദിയുടെ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണം കരുതുവാൻ. റഷ്യ, ബ്രിട്ടൻ, UAE, China തുടങ്ങിയ രാജ്യങ്ങളുമായി ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ തന്നെ ഇന്ത്യ അതിന്റെ നയതന്ത്ര ബന്ധങ്ങൾ വിപുലീകരിച്ചു. ഉപരോധ ഭീഷണികൾക്കിടയിലും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടർന്നു. ഇതിലൂടെ രാജ്യത്തെ ഇന്ധനവില നിയന്ത്രിക്കാനും ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനും സാധിച്ചു. 2026 തുടക്കത്തിൽ റഷ്യയുമായുള്ള വ്യാപാരം റെക്കോർഡ് വേഗത്തിലാണ് മുന്നേറുന്നത്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം 2026-ൽ 68 ബില്യൺ ഡോളറിലെത്തി നിൽക്കുന്നു. 2030-ഓടെ ഇത് 100 ബില്യൺ ആക്കാനാണ് ലക്ഷ്യം. ചരിത്രപരമായ India UK സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വലിയ കുതിച്ചുചാട്ടമാകും. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്.
And right after Davos, the next weekend, I will travel to India.
There's still work to do, but we are on the cusp of a historic trade agreement. Indeed, some call it the mother of all deals. One that would create a market of 2 billion people, accounting for almost a quarter of global GDP. And crucially, that would provide a first mover advantage for Europe with one of the world's fastest growing and most dynamic continents.
അതിർത്തിയിലെ തർക്കങ്ങൾക്കിടയിലും ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ശ്രീ മോദിയും ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ച നയതന്ത്ര ബന്ധങ്ങളിൽ മഞ്ഞുരുകലിന് കാരണമായി. ഏറ്റവും ഒടുവിലായി UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ 3 മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഇന്ത്യ സന്ദർശനം ലോകശ്രദ്ധ പിടിച്ചുപറ്റി. പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യയുമായുള്ള വ്യാപാരം $200 ബില്യൺ ഉയർത്താനാണ് ഇരു രാജ്യങ്ങളും തീരുമാനിച്ചത്. അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ തന്നെ ലോകത്തെമ്പാടും ശക്തമായ വ്യാപാര ശൃംഖല കെട്ടിപ്പടുക്കുന്ന ഇന്ത്യയുടെ ഈ നീക്കം ട്രംപിന്റെ താരിഫ് പ്ലേബുക്കിന് ഇന്ത്യ നൽകുന്ന കൃത്യമായ മറുപടിയാണ്. US ന്റെ സമ്മർദ്ദ തന്ത്രങ്ങളെ ക്ഷമയോടെ നേരിടുകയും ലോകരാഷ്ട്രങ്ങളുമായി സന്തുലിത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഇന്ത്യ ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ കരുത്തായി മാറുകയാണ്. ട്രംപിന്റെ വ്യക്തിപരമായ പ്രീണനങ്ങൾക്ക് വഴങ്ങാതെ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകിയ ശ്രീ മോദിയുടെ ഈ ക്ഷമയുടെ രാഷ്ട്രീയം ഇപ്പോൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.